കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ന്യൂസ് നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതായത് നമ്മൾ മാത്രമല്ല, എല്ലാ വാർത്തകളും എല്ലാ ചാനലുകളും പുറത്തുവിട്ടിരുന്ന കാര്യമായിരുന്നു.
ഉം.
മലപ്പുറം Valanchery യിൽ പത്ത് പേർക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരുന്നു എന്നൊരു ന്യൂസ് എവരെയും പേടിപ്പിക്കുന്നൊരു ന്യൂസായിരുന്നു.
അതെ.
കാരണം എച്ച് ഐ വി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഭയമുള്ളൊരു കാര്യമാണ് അല്ലേ? അതിനൊരു പ്രതിരോധ കുത്തിവയ്പ്പോ അല്ലെങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ
പ്രത്യേകമായിട്ടൊരു മെഡിസിനൊന്നും ഏഹ് കൃത്യമായ രീതിയിൽ ഇന്ന് നിലവിൽ ഇല്ലാത്തൊരു രോഗമാണ്.
ഇല്ലാത്തൊരു രോഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയമുള്ളൊരു രോഗമാണ്. പക്ഷേ അധികം ഭയക്കാനുള്ളതുമില്ല. നമ്മുടെ ഒരു മരണം ഉറപ്പാണ് എന്നല്ല പറയുന്നത്, അതിൽ നമ്മുടെ പ്രതിരോധ ശേഷി കുറയുമെന്നതാണ്.
അതെ.
പക്ഷേ മറ്റ് എന്തെങ്കിലും രോഗങ്ങൾ അതിൻ്റെ കൂടെ വരുമ്പോൾ നമുക്കത് വളരെയധികം ഡിഫിക്കൽട്ട് ആവുന്ന ഒരു അസുഖമായിരിക്കും എച്ച് ഐ വി എന്ന് പറയുന്നത്.
പക്ഷേ ഉം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എച്ച് ഐ വി മലപ്പുറം Valanchery യിൽ പത്ത് പേർക്ക് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുകൊണ്ട്, രാസലഹരി ഉപയോഗിക്കുന്ന ആ ഒരു സമയത്ത് ഒരേ സിറിഞ്ച് ഉപയോഗിച്ച ഈ ഒരു പത്ത് പേർക്കാണ് ഇത്തരത്തിൽ എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരുന്നത്.
അതെ. ബാധ സ്ഥിരീകരിച്ചത്. അതിൽ തന്നെ പത്ത് പേരിൽ ഏഴ് പേര് മലയാളികളും മൂന്ന് പേര് ആഹ് ബംഗ് അതിഥി തൊഴിലാളികളുമാണ്.
അതിഥി തൊഴിലാളികൾ
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ലഹരിയുടെ ഉപയോഗം എത്രത്തോളം തീവ്രമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏഴ് പേര് മലയാളികൾ അല്ലെങ്കിൽ മൂന്ന് പേര് അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നുള്ളതല്ല കാര്യം. കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എച്ച് ഐ വി പോസിറ്റീവ് ആയത് ഈ ലഹരി ഉപയോഗം കാരണം പത്ത് പേർക്കായി എന്ന് പറയുമ്പം നമുക്ക് എത്ര വലിയൊരു ഇഷ്യൂ ആണല്ലേ അത്.
അതിൽ തന്നെ പത്തൊമ്പത് തൊട്ട് ഇരുപത്തി അഞ്ച് വയസ്സിനിടയിൽ പ്രായമുള്ളവരാണ് ഇവരെന്ന് പറയുന്നത്.
അവിടെയുള്ളവര് വരാണ്, അതെ, കൂടുതലും.
ഇവരിലേക്ക് ഇത് എത്തിയത് എങ്ങനെ? അതും എന്താ പറയുക, ഒരു യങ്സ്റ്റേഴ്സാണ് ഇവരെല്ലാവരും.
അതെ.
അവരിൽ എച്ച് ഐ വി ബാധിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ്.
കാര്യമാണ്.
ശരിക്കും എച്ച് ഐ വി ബാധിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് പറയുന്നത് അത് ലൈംഗിക ബന്ധത്തിലൂടെ വരുന്ന കാര്യമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലൂയിഡ്, അതായത് ശരീരദ്രവങ്ങളിലൂടെ ആയിരിക്കും വരിക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരേ സിറിഞ്ച്, അതായത് ബ്ലഡിലൂടെ പകരാം, അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് പകരുന്നത്.
അതെ. അതെ. വരുന്നതായിരിക്കും. അതെ.
അപ്പം കൂടുതലും നമ്മൾ കേട്ടിട്ടുള്ളത് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ചെയ്യുമ്പോഴാണ് വരിക എന്നാണ്.
ആ, അതെ, രീതിയിൽ ആയിരിക്കും നമ്മൾ പഠിക്കുന്നത് അങ്ങനെയാണ് പഠിച്ചത്.
പക്ഷേ ആ പക്ഷെ ഇവർക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത് സിറിഞ്ച്, ഒരേ സിറിഞ്ച് ഇവർ ലഹരി കുത്തിവെക്കാൻ വേണ്ടിയിട്ട് ഒരേ സിറിഞ്ച് ഇവർ ഉപയോഗിക്കുകയായിരുന്നു.
അതെ.
അതിൽ ഒരാൾക്ക് സിറി ഒരാൾക്ക് ഉണ്ടാവണം, അതിനുശേഷം സെയിം സിറിഞ്ച് തന്നെ ഇവർ ഉപയോഗിക്കുന്നതിലൂടെ ബാക്കിയുള്ളവരിലേക്കും പിടിപെടുകയായിരുന്നു.
ഉം. ബാക്കിയുള്ളവർക്കും കൂടെ പിടിപെടുകയായിരുന്നു. ആ, ഒരാളുടെ പരിശോധിച്ചപ്പോൾ പോസിറ്റീവ് ആയതിനെ തുടർന്നാണ് ബാക്കിയുള്ളവരുടേതും കൂടെ ആ, പരിശോധിക്കാൻ ഇടയായത്. അപ്പോഴാണ് ഈ പത്ത് പേരുടേതും പുറത്ത് വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ അവിടെയുള്ള പ്രദേശവാസികളടക്കം ഒരു ആ, ഞെട്ടലോടെയായിരിക്കും ഉണ്ടാകുന്നത്. കാരണം ഇത്രയും ആ, ഒരൊറ്റ ന്യൂസ് കൊണ്ട് ഇത്രയും ആൾക്കാരിൽ ഇത് പടർന്നു എന്ന് പറയുമ്പം, ഒരു സിറിഞ്ച് കൊണ്ട് ഒരു ഉപയോഗം കൊണ്ട് ഇത്രയും ആൾക്കാരിൽ പടർന്നു എന്ന് പറയുമ്പോൾ നാട്ടുകാരെ സംബന്ധിച്ചിട്ടും ഏ, ഇവരുമായിട്ട് ബന്ധം ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ടും വലിയ വലിയ കാര്യമാണ്.
അതെ ഇപ്പൊ അത് അതുകൊണ്ട് തന്നെ ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ ഇവരുടെ കുടുംബക്കാരെ, ഓരോ പേഴ്സൻ്റെയും കുടുംബക്കാരെയും അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ നല്ല രീതിയിൽ വിശകലനം ചെയ്തു വരുന്നുണ്ട്.
അതെ. അതെ.
ആരോഗ്യപരമായിട്ടുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം കൂടുതൽ ആൾക്കാരിലേക്ക് പടരാതിരിക്കട്ടെ, അതാണ് പറയാനുള്ളത്.
അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതങ്ങനെ വായുവിലൂടെ അങ്ങനെ ഒന്നും പടരുന്ന കാര്യമല്ലാത്തത് കൊണ്ട് അധികം ഭയപ്പെടാനായിട്ടില്ല.
ഇപ്പൊ പടരുന്നതല്ല. ഇവരെ കൂട്ടത്തിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നമ്മളിനി അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പൊ പത്ത് പേരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നും കൂടെ അന്വേഷണം കർശനമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി എത്ര പേർക്ക് വന്നെത്താം അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട്, സമ്പർക്കം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയേണ്ടിയിരിക്കുന്നുണ്ട്.
അതെ. ഉം. ശരിക്കും ഇത് ലഹരി കുത്തിവെക്കാൻ വേണ്ടിയിട്ട് ഒരേ സിറിഞ്ച് ഉപയോഗിച്ചു എന്നതാണ്.
അതെ
ലഹരിയുടെ ഒരു ഏഹ്, പ്രാധാന്യത്തെ കൂടെ നമ്മൾ പറയണം.
അതെ, നമ്മൾ പറയണം.
കാരണം ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ ഇത്തരത്തിലുള്ള ചെയ്തികളൊക്കെ ചെയ്തപ്പോൾ ഒരു എന്താ പറയുക, ശരീരത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു എയ്ഡ്സ് ആണ് ഇപ്പോൾ അവർക്ക് പിടിപെട്ടിരിക്കുന്നത്.
പിടിപെട്ടിട്ടുള്ളത്.
ശരിക്കും ലഹരി ഉപയോഗിക്കുന്നത് തന്നെ ശരീരത്തിന് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
ഇപ്പോൾ നമ്മൾ അടിക്കടി കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകളിലെല്ലാം തന്നെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ലഹരിയാണ്.
ലഹരിയാണ്.
എന്തും കറങ്ങി തിരിഞ്ഞ് അവസാനം ലഹരിയിൽ വന്ന് നിൽക്കുന്ന.
ഏ ലഹരിയിൽ വരുന്നത് കൊല്ലും കൊലയാണെങ്കിലും ഇപ്പോൾ അടിപിടിയാണെങ്കിലും എല്ലാത്തിലും ലഹരിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ പത്താം ക്ലാസ്സിൽ എക്സാം എഴുതാൻ പോയ വിദ്യാർത്ഥി, പതിനഞ്ച് വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക് പ്രായം. പക്ഷേ ആ കുട്ടി മദ്യപിച്ചിട്ടാണ് സ്കൂളിലെത്തിയത്. കുട്ടിയുടെ സഹപാഠികൾ രണ്ട് മൂന്ന് പേരും കൂടെ മദ്യപിച്ചിട്ടുണ്ട്.
ഉം.
അവരെ കയ്യിൽ പതിനായിരം രൂപയോളം ഉണ്ട്. അപ്പോൾ ഇത് കേരളത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ചെറിയൊരു പ്രായത്തിൽ അവർക്കൊക്കെ ഇങ്ങനെ ഒരു മൈൻഡാണ് വരുന്നതെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ലഹരി എന്ന് പറയുന്നത് എല്ലായിടത്തും ഇപ്പോൾ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നോർമലൈസ്ഡ് ആയി എല്ലാം.
അതിനൊരു റെസ്ട്രിക്ഷനോ, അതെ അതെ അതെ, അ- അതിന് എന്താണെന്നറിയില്ല, അതിന് ഒരു ശരിക്കും അത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ അതിന് മൂല കാരണം എവിടുന്നാണെന്ന് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണോ എല്ലാവർക്കും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്, സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു കാര്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, അതെ അതെ
കു- കുഞ്ഞു കുട്ടികളിൽ വരെ അത് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അത്രമാത്രം അതിന്, അതെ.
അതെ, തീവ്രത എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ അവര് ആ ഒരു ലഹരിക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന ഒരവസ്ഥ, ആക്രമിക്കുന്ന അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഏഹ്, ഭയങ്കര ടെൻഷനാവും, ഭയങ്കര പേടിയാവുന്ന.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. അമ്മമാരാണെങ്കിലും ശരി, മക്കളെ ഇതിങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് അറിഞ്ഞു കഴിയുന്ന ഒരു അവസ്ഥയിൽ പോലീസിനോട് കാര്യം പറഞ്ഞ് മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം അവർക്കൊക്കെ ഭയം തട്ടിയിരിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെയുള്ള വാർത്തകളാണ് എല്ലാ ദിവസവും വരുന്നത്. കൊച്ചിയിൽ നിന്ന് ലഹരി പിടിക്കുന്നു, കോഴിക്കോട് നിന്ന് പിടിക്കുന്നു, കോട്ടയം, അതേപോലെ തിരുവനന്തപുരം, ഇവിടെ നിന്നൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എയർപോർട്ട്സിൽ നിന്നും ഒക്കെ ലഹരി ഇങ്ങനെ പോലീസുകാർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വീട്ടുകളിലും വീടുകളിലുള്ള കുട്ടികളാണ് ഇതിനൊക്കെ പോകുന്നത്. അമ്മമാരൊക്കെ വളരെ ഭയന്നാണ് ഇരിക്കുന്നത്. അതായത് തൻ്റെ കുട്ടിയും ഇതിൽ ഉള്ളതാണോ, ഇങ്ങനെയുള്ള സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് ഇപ്പോൾ എവിടെയാണ് സാധനം വന്നിരിക്കുന്നത് അവിടെ പോകാനാണ് സമയം. കയ്യിലുള്ളൊരു കേസ് കംപ്ലീറ്റ് ആയി പരിശോധിച്ച് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുന്നതിന് മുന്നേ അടുത്ത കേസ് വരികയാണ്.
അതെ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പൊ ഈ ലഹരി എന്ന് പറയുമ്പോൾ നമ്മളത് ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിന് പിന്നാലെയുണ്ട്.
അതെ,
അത് ഉപയോഗിക്കുന്നത് മാത്രമല്ല കുറ്റകരമായിട്ടുള്ളൊരു കാര്യം, അത് നമ്മുടെ ജീവന് വരെ ആ, ബാധിക്കാമെന്നൊരു തെളിവാണ്, അല്ലെങ്കിൽ അതിനൊരു ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കേസ് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ,
പത്ത് പേർക്കാണ് എയ്ഡ്സ് ബാധിച്ചിരിക്കുന്നത്. വെറുതെ തള്ളിക്കളയാവുന്ന ഒരു കേസല്ല.
തീർച്ചയായിട്ടും നിസ്സാരമല്ല.
എയ്ഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവന് തന്നെ ഭയങ്കര അധികം ആ, വെല്ലുവിളി നേരിടുന്ന അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ വായുവിലൂടെ പകരുമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്.
ഇത് എപ്പോഴാണ് ഇവർക്കിത് നിസ്സാരമായി തോന്നിയത് നമ്മൾ മനസ്സിലാവുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ എയ്ഡ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, ചിന്തിക്കുമ്പോൾ തന്നെ വലിയ ആ, എന്താ അറപ്പോ വെറുപ്പോ ഉള്ളൊരു കാര്യമല്ല. അതൊരു രോഗം മാത്രമാണ്, ഏത് വിധേയന നമുക്ക് വന്നേക്കാം. പക്ഷേ എയ്ഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ടായിരുന്നു, ഓക്കെ എയ്ഡ്സ് ആണ് എന്നുള്ളൊരിത്.
അതെ
ഇന്നത്തെ ഇപ്പൊ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് പ്രായമുള്ള ആളാണ് സ്ഥിരീകരിച്ചവരിൽ കൂടുതലെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കൊന്നും ഇതിനോടൊരു ഭയമൊന്നും ഉണ്ടായില്ലേ അല്ലേ?
അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കം ബുദ്ധിമോശം സംഭവിച്ച ആൾക്കാരൊന്നുമല്ലല്ലോ, കുറച്ചൊരു ബോധവും വിവരമുള്ള ആൾക്കാരാണല്ലോ ഈ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആൾക്കാർ.
അതെ
അപ്പൊ അവർക്ക് തീരെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത്.
ഉം. തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക, ആദ്യത്തെ കാര്യം ലഹരി ഉപയോഗിക്കാതിരിക്കുക.
അതെ, കഴിവതും.
അതിന് അതിനുശേഷം ഈ എയ്ഡ്സിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതായത് എയ്ഡ്സിന് കുറച്ച് മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
അതെ
ഒരേ സിറിഞ്ച് ഉപയോഗിക്കാതിരിക്കുക. അത് നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോഴായാലും വേറെ ആർക്കെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള സിറിഞ്ച് ആണെങ്കിൽ അത് നമുക്ക് കുത്തിവെക്കാൻ നമ്മൾ സമ്മതിക്കരുത്.
അതെ
അത് നമ്മുടെ കൺമുന്നിൽ തന്നെ വേറൊരു പാക്കറ്റിൽ പൊട്ടിച്ചതായിരിക്കണം നമുക്ക് വേണ്ടിയിട്ട് കുത്തിവെക്കാൻ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴും ഉറപ്പ് വരുത്തണം.
അതെ
കാരണം പറയാൻ പറ്റില്ല അത് എപ്പോഴാണ് എങ്ങനെ വരുന്നതെന്ന്.
അതെ അതെ
ഒരു നേരത്തെ ഒരു അശ്രദ്ധ കാരണമായിരിക്കാം നമ്മളിലേക്ക് ആ ഒരു വൈറസ് പടർന്നു പിടിക്കാൻ തുടങ്ങുക.
പടർന്നു പിടിക്കുന്നത്. അതെ
അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് വരുമ്പോൾ നമുക്കത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, ശ്രദ്ധിക്കുക, കൂടുതലാണ്,
അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ വ്യക്തി ശുചിത്വം പാലിക്കുക എന്ന് പറയുന്ന കാര്യം, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനെ ഒരു പരിധി വരെ മാറ്റി നിർത്താൻ കഴിയും.
മാറ്റി നിർത്താൻ പറ്റും.
എന്നും പറഞ്ഞുകൊണ്ട് എയ്ഡ്സ് പിടിപെട്ട ഒരാളടുത്ത് നമുക്ക് മിണ്ടാൻ പാടില്ലെന്നോ തൊടാൻ പാടില്ലെന്നോ അങ്ങനത്തെ കാര്യങ്ങളല്ല, അവരെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല.
അതെ, ഒരിക്കലും അല്ല. പ്രധാനമായും ലഹരിയുടെ ഉപയോഗം തന്നെ കുറഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം തന്നെ അവസാനിക്കുമെന്നാണ് തോന്നുന്നത്.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാത്തിൻ്റെയും മൂല കാരണമായിട്ടുള്ള ലഹരി എന്ന് പറയുന്ന ആ ഒരു വിപത്തിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പാതി പ്രശ്നങ്ങൾ ഇല്ലാതാവുകയും നമ്മുടെ കേരളം ഒന്ന് നന്നാവുകയും ചെയ്യും.
കാരണം അതെ ചെയ്യും.